മകനും മകളും ചോദ്യമുനയിൽ തന്നെ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള ചോദ്യങ്ങളും അവസാനിച്ചിട്ടില്ല. വീണ വിജയൻ, വിവേക് കിരൺ, പിണറായി വിജയൻ, കമല വിജയൻ ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്വപ്ന സുരേഷും രംഗത്തുണ്ട്, പ്രതിപക്ഷവും രംഗത്തുണ്ട്. ഇതിനിടയിൽ വീണ്ടും മൂന്നാം വട്ടവും തുടർ ഭരണം ലക്ഷ്യമിട്ട് പാർട്ടിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്ത് രംഗത്തിറങ്ങിയിരിക്കുകയാണ് നമ്പർ വൺ പിണറായി വിജയൻ. സംസ്ഥാനത്ത് മൂന്നാമതും ഭരണം പിടിക്കാൻ സി പി എമ്മിനെ സജ്ജമാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് രംഗത്തിറങ്ങുന്നു. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ എല്ലാ ജില്ലകളിലെയും പാർട്ടി നേതൃയോഗങ്ങൾ തലസ്ഥാനത്ത് എ കെ ജി സെന്ററിൽ യോഗം ചേരും. തിരുവനന്തപുരം, എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ ഞായറാഴ്ച ചേർന്നു. തെരഞ്ഞെടുപ്പ് പോലുള്ള പ്രധാന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറി ചുക്കാൻ പിടിക്കുന്നതാണ് സി പി എമ്മിന്റെ പതിവ് സംഘടനാ രീതി. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഉൾപ്പെടെ സർക്കാരിനും പാർട്ടിക്കുമെതിരെ ആരോപണങ്ങൾ പ്രവഹിക്കുന്ന പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ രംഗത്തിറങ്ങുന്നത്. ഇതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി തന്നെ നയിക്കുമെന്നുറപ്പായി. ആഗോള അയ്യപ്പ സംഗമം, ഭിന്നശേഷി നിയമനം തുടങ്ങിയ വിവാദങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വിവിധ സാമുദായിക വിഭാഗങ്ങളെ സർക്കാരും പാർട്ടിയുമായി അടുപ്പിക്കാൻ സഹായകമായെന്നാണ് വിലയിരുത്തൽ. സർക്കാരിനെതിരെ ഉയർന്ന വിവാദങ്ങളിലും ആരോപണങ്ങളിലും വ്യക്തത വരുത്തി അവയെ നേരിടാനുള്ള തന്ത്രങ്ങൾ നേതൃയോഗങ്ങളിൽ ഉണ്ടാകും. ഇതിനുള്ള തുറന്ന ചർച്ചകൾക്കായാണ് യോഗങ്ങളെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ പാർട്ടിയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കാൻ പല വിവാദങ്ങളും ഉയരാനിടയുണ്ടെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. തുടർഭരണം ഉറപ്പാക്കാനുള്ള നിർദ്ദേശവുമായി ഒന്നര മാസം മുൻപ് C P M M L എമാരുടെ പ്രത്യേക യോഗം മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. ഇതിനു പുറമെ വിവിധ ജില്ലകളിലെ തദ്ദേശ ജനപ്രതിനിധികളുടെ പ്രത്യേക യോഗങ്ങളും ചേർന്നിരുന്നു.